മോനെ കിട്ടുണ്ണീ, കാക്കയും കോഴിയും വന്ന് ഈ ഗോതമ്പ് കൊത്തി തിന്നാതെ ഒന്ന് നോക്കിക്കോണേ.
അക്കാര്യം ഞാൻ ഏറ്റമ്മേ. ഞാൻ ഈ വരാന്തയിലിരിക്കുമ്പോൾ ഒരു കാക്കയും കോഴിയും നമ്മളെ ഗോതമ്പ് കൊത്തി തിന്നില്ല. അതിന് ഞാൻ അവസരം കൊടുക്കില്ല.
കൊള്ളാം, മിടുക്കൻ. എന്നാൽ പിന്നെ അമ്മ വേഗം ചെന്ന് പൂവാലി പശുവിനുള്ള പുല്ല് മുറിച്ചു വരാം.
പുല്ല് മുറിച്ചിട്ട് അമ്മ പതിയെ വന്നാൽ മതി. ഷി, പോടാ കാക്കേ പോ. ഈ ഗോതമ്പ് തിന്നാൻ വന്ന് നീ വെറുതെ മോഹിക്കണ്ട. പോ പോ. ഹായ്, ഈ പൈക്കിടാവിന്റെ ഓട്ടം കാണാൻ എന്ത് രസമാ.
ഈ എന്നെ കളിയാക്കുവാണോ നീ? നിന്നേക്കാൾ വലിയ ഓട്ടക്കാരനാ ഞാൻ.
അവിടെ നിക്കടി.
ദാ കണ്ടോ.
ഹോ, എന്തൊരു വേഗത. അമ്പടി, എന്നെ തോപ്പിക്കാമെന്ന് കരുതിയോ? കണ്ടില്ലേ ഞാൻ നിന്നെ തോപ്പിച്ചത്. ഇനി ഞാൻ ഓടാം, നീ എന്നെ പിടിക്കേ.
കിട്ടുണ്ണീ, ഡാ കിട്ടുണ്ണീ.
ഏ, അമ്മ വിളിക്കുന്നുണ്ടല്ലോ. ആ, ആവശ്യം പോലെ വിളിച്ചോട്ടെ. എനിക്ക് പൈക്കിടാവിന്റെ കൂടെ കളിക്കണം. മഴ പെയ്യാന്ന് ഓർത്തായിരിക്കും അമ്മ വിളിക്കുന്നത്. ആ ഗോതമ്പ് അമ്മയ്ക്ക് തന്നെ വാരി വെക്കാമല്ലോ.
മോനേ. ഈ എന്റെ അമ്മയാണല്ലോ ആ വിളിക്കുന്നത്. കിട്ടുണ്ണി, ഞാൻ കളി നിർത്തി. എന്റെ അമ്മ വിളിക്കുന്നു, എനിക്ക് പോണം.
അമ്മ വെറുതെ വിളിക്കുന്നതാവും. പോവല്ലേ പൈക്കിടാവേ, നമുക്ക് കളിക്കാം.
ഏയ്, ഞാൻ കളി നിർത്തി, എനിക്ക് പോണം.
ആ, പോണവരൊക്കെ പോട്ടെ. എന്റെ അമ്മ വിളിച്ചിട്ട് പോലും ഞാൻ പോയില്ല. നല്ല കൂട്ടുകാരിങ്ങനെയല്ല, എപ്പോഴും ഒരുമിച്ച് നിൽക്കും. നീ എന്താ ഇങ്ങനെയെന്ന് അവളോട് എനിക്ക് ചോദിക്കണം. പൈക്കിടാവേ, നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അമ്മമാർ വിളിക്കുന്നത്. ഞാൻ പോകാതെ കളിക്കാൻ തീരുമാനിച്ചു. നീ അമ്മ വിളിച്ചതേ കളി നിർത്തി ഓടിപ്പോയി. അതെന്താ അങ്ങനെ?
കിട്ടുണ്ണി, അമ്മമാർ നമ്മളോട് ഓരോ കാര്യങ്ങൾ പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മളത് കേൾക്കാതെയും അനുസരിക്കാതെയും ഇരുന്നാൽ നമ്മൾക്ക് തന്നെയാണത് ദോഷം ചെയ്യുന്നത്.
അയ്യോ, കാറ്റിന് ശക്തി കൂടുതലാണല്ലോ. വല്ല മരവും മറിഞ്ഞു വീഴുവോ?
അമ്മ വിളിച്ചപ്പോ അങ്ങ് ചെന്നിരുന്നെങ്കി ഇപ്പൊ ഇങ്ങനെ പേടിച്ചു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നോ കിട്ടുണ്ണി?
ശരിയാ, അമ്മയെ അനുസരിക്കാത്തതാണ് എന്റെ തെറ്റ്.
വിഷമിക്കണ്ട കിട്ടുണ്ണി, ഇനി അങ്ങനൊന്നുണ്ടാവാതെ ശ്രദ്ധിച്ചാൽ മതി.
ആ, മഴ കുറയുന്നുണ്ടല്ലോ.
അമ്മേ,
മോനെ, എവിടെയായിരുന്നു നീ?
അമ്മേ, എന്നോട് ക്ഷമിക്കമ്മേ.
കാടിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ കിങ്ങിണി എന്നൊരു പശുക്കുട്ടിയുണ്ടായിരുന്നു. സുന്ദരിയും കുറുമ്പിയുമായിരുന്നു കിങ്ങിണി.
രാവിലെയായോ? ഹും, എഴുന്നേൽക്കാം. ഹോ, വിശന്നിട്ട് വയ്യ. ആ കുളത്തിനടുത്തെ പുൽത്തകിടിയിൽ പോയി പുല്ല് തിന്നാം. അവിടത്തെ പുല്ലിന് നല്ല സ്വാദാണ്. ഹോ, ഓർക്കുമ്പോഴേ വായിൽ വെള്ളം വരുന്നു.
കിങ്ങിണി, നിൽക്ക്, ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. ഇപ്പോ കുളത്തിൽ ആനക്കൂട്ടം കുളിക്കാൻ വന്നിട്ടുണ്ടാവും. ഒറ്റയ്ക്ക് പോകുന്നത് അപകടമാ.
സാരമില്ല അമ്മേ, ഞാൻ സൂക്ഷിച്ചോളാം.
ശോ, ഇവളിങ്ങനെ പറഞ്ഞ അനുസരിക്കാതിരുന്ന എന്തു ചെയ്യും?
ആ കുഞ്ഞിനെ എവിടെയൊന്നും കാണുന്നില്ലല്ലോ. നേരം ഇത്ര പുലർന്നിട്ടും അവൻ എഴുന്നേറ്റില്ലേ? ഇവിടെയൊന്നും കാണുന്നില്ല. അവന്റെ വീട്ടിൽ തന്നെ പോയി വിളിച്ചോണ്ട് വരാം.
കിങ്ങിണി പശുക്കുട്ടിയും കുഞ്ഞൻ എന്നു പേരുള്ള ഒരു ഉറുമ്പും വലിയ കൂട്ടുകാരായിരുന്നു.
കുഞ്ഞാ, കുഞ്ഞാ, പുറത്തേക്കിറങ്ങി വാ, നമുക്ക് പോകാം.
ഹാ, നേരം വെളുത്തല്ലോ. ആ, ഇതാരാ കിങ്ങിണിയോ? രാവിലെ തന്നെ എവിടേക്കാ?
നീ വേഗം വാ, എനിക്ക് വിശക്കുന്നു. കുളത്തിനടുത്തെ പുൽത്തകിടിയിൽ പോയി പുല്ല് ശാപ്പിടണം.
എന്നാൽ നീ വേഗം പോയി പുല്ല് തിന്നിട്ട് വാ. എനിക്ക് കഴിക്കാനുള്ളത് ഇന്നലെ തന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതല്ല കുഞ്ഞാ, നീ വന്നില്ലെങ്കിൽ ശരിയാവില്ല. കുളത്തിൽ ആനക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ടാവും. അതിലെ ആ മണിയനാന ഒട്ടും ശരിയല്ല. അവൻ എന്നെ കണ്ടാൽ അപ്പോ ഓടിക്കും. ഇത്തിരി പോലും പുല്ല് തിന്നാൻ സമ്മതിക്കില്ല. എന്നാൽ അവൻ വയറ് നിറയ്ക്കുന്നതോ ആ പുല്ലൊന്നും തിന്നിട്ടുമല്ല.
ഓ, അത് ശരി. പക്ഷേ നിന്റെ കൂടെ വന്നിട്ട് ഞാനെന്ത് ചെയ്യാൻ?
നീ എൻ്റെ കൂടെ വന്ന് നിന്നാ മതി. ഞാൻ പുല്ല് തിന്നോണ്ടിരിക്കുമ്പോൾ അവൻ കുളത്തിൽ നിന്നും കയറി വരുന്നുണ്ടോന്ന് നീ നോക്കണം. വരുന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഓടി രക്ഷപ്പെടാം.
ഓ, അങ്ങനെ. എന്നാൽ ഞാൻ വരാം.
അങ്ങനെ കുഞ്ഞനുറുമ്പും കിങ്ങിണിയും കുളക്കരയിലേക്ക് തിരിച്ചു.
എന്നാലും കിങ്ങിണി, ആ മണിയനാണേ അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാവില്ലല്ലോ. അവൻ പുല്ല് തിന്നുകയുമില്ല, നിന്നെ തിന്നാൻ സമ്മതിക്കുകയുമില്ല. ഇത് എവിടത്തെ ന്യായം?
ആ, നീ പറയുന്നതൊക്കെ ശരിയാ. പക്ഷെ ആനകളോട് കളിക്കാൻ പോയാൽ നമുക്ക് തന്നെ ആയിരിക്കും പണി കിട്ടുന്നത്. ഈ ആനകൾക്ക് ഭയങ്കര ശക്തിയാ. നമുക്കൊന്നും അവരെ തോപ്പിക്കാൻ പറ്റില്ല. അതുതന്നെയാണ് മണിയനാനയ്ക്ക് ഇത്ര അഹങ്കാരവും.
അവന്റെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കാം.
<laughs> ഈ ഇത്തിരി പോന്ന നീയാണോ അവനോട് ഏറ്റുമുട്ടാൻ പോകുന്നത്? അവൻ കാലെടുത്തൊന്ന് നിന്റെ മേലെ വെച്ചാ മതി, പ്ലിങ്, നിന്റെ കഥ അതോടെ തീരും.
ഞാൻ തീരെ ചെറിയതാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷേ എന്നെ കൊണ്ടും പലതും ചെയ്യാൻ പറ്റും.
ആനയുടെ മുൻപിൽ ഈ ഇത്തിരി കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റും?
നീ നോക്കിക്കോ, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം.
കുഞ്ഞാ, നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടിയാകുന്നു.
നീ പേടിക്കാതിരി.
ഏ, കിങ്ങിണിയല്ലേ അവിടെ നിന്ന് പുല്ല് തിന്നുന്നത്? ഇന്നെന്താ ഇവൾക്കിത്ര ധൈര്യം? ഞാനിവിടെ ഉണ്ടെന്ന് കണ്ടില്ലേ? എന്തായാലും ഒന്ന് അറിയിച്ചു കൊടുക്കാം.
അയ്യോ, അതാ അവൻ നമ്മളെ കണ്ടു. ഇനി എന്ത് ചെയ്യും?
നീ പേടിക്കാതെ പുല്ല് തിന്ന് വയറ് നിറയ്ക്കേ.
ഞാൻ ചിഹ്നം വിളിച്ചിട്ടും അവളത് കേട്ടതായി പോലും നടിക്കുന്നില്ലല്ലോ. ഇനി അവളെ ഓടിച്ചിട്ടു തന്നെ കാര്യം.
മണിയനെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. മണിയാ, നിൽക്കവിടെ. കിങ്ങണി നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഒരു കാര്യവുമില്ലാതെ അവളെ ഓടിക്കുന്നത്?
ഇതൊക്കെ പറയാൻ നീ ആരാ? ഞാൻ കാലെടുത്തെന്ന് വെച്ചാൽ നീ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് എന്റെ വഴിയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നിന്റെ ജീവന് നല്ലത്. അയ്യോ കുഞ്ഞാ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ. നീ വേഗം തുമ്പിക്കൈക്കുള്ളിൽ നിന്നിറങ്ങി വാ.
അങ്ങനെ ഞാൻ ഇപ്പൊ ഇറങ്ങി വരുന്നില്ല. ഇനി നീ കിങ്ങണിയെ ശല്യപ്പെടുത്തില്ലെന്ന് വാക്ക് തന്നാൽ മാത്രമേ ഞാൻ ഇറങ്ങി വരൂ.
അയ്യോ ഇല്ല കുഞ്ഞാ, ഞാനിനി ഒരിക്കലും കിങ്ങിണിയെ പേടിപ്പിക്കില്ല. നീ ഒന്നിറങ്ങി വാ.
മണിയ, നീ ശക്തനാണ്. പക്ഷേ നിന്റെ ശക്തി ബാക്കിയുള്ളവരെ പേടിപ്പിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. നിന്റെ ശക്തി മറ്റുള്ളവർക്ക് ഉപകാരത്തിനുള്ളതാവണം.
പിന്നീട് ഒരിക്കലും മണിയനാന മറ്റു മൃഗങ്ങളെ ഉപദ്രവിച്ചില്ല. മാത്രമല്ല, കുഞ്ഞനും കിങ്ങിണിയും മണിയനും നല്ല കൂട്ടുകാരാവുകയും ചെയ്തു.
ഒരു മനോഹരമായ കൊച്ചു ഗ്രാമത്തിലായിരുന്നു അമ്മിണി മുത്തശ്ശിയും കിച്ചുവും താമസിച്ചിരുന്നത്. ഇരുവരും വളരെ സന്തോഷത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. മുത്തശ്ശിക്ക് സ്വന്തമായി രണ്ടു പശുക്കളുമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മുത്തശ്ശിയും കുട്ടിയായ കിച്ചുവും പശുക്കുട്ടിക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു. മോനെ കിച്ചു, കറുമ്പി പശുവിന് ആ പുല്ലെടുത്ത് കൊടുക്ക്.
ശരി മുത്തശ്ശി. മുത്തശ്ശി മുത്തശ്ശി, നാളെ നമുക്ക് പശുക്കുട്ടിയെ കുളിപ്പിക്കാൻ പുഴക്കരയിലേക്ക് പോകാം.
നാളെയോ? ഇന്നലെയല്ലേ നമ്മൾ പോയത്?
അത് സാരമില്ല മുത്തശ്ശി, നാളെയും പോകാം.
ഉം, ശരി ശരി. ഈ കുട്ടിയുടെ ഒരു കാര്യം. ഉം, നിനക്ക് വെള്ളത്തിൽ കളിക്കാനല്ലേ?
പോ മുത്തശ്ശി, ഞാൻ വെള്ളത്തിലൊന്നും കളിക്കില്ല.
എടാ കൊച്ചു കള്ളാ, ഇങ്ങനെ മുത്തശ്ശിയോട് നുണ പറയാമോ? ആ സമയം ഗ്രാമപാതയിലൂടെ ഒരു ഭിക്ഷക്കാരൻ വിശന്നു നടന്നു വരുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയെ കണ്ട ഭിക്ഷക്കാരൻ പതിയെ മുത്തശ്ശിയുടെ വീടിനടുത്തേക്ക് നടന്നു.
അയ്യോ അയ്യോ, നടന്ന് നടന്ന് ഒരുപാട് തളർന്നേ, വിശന്നിട്ട് വയ്യായേ. ഞാനൊരു ഭിക്ഷക്കാരനാണേ, എന്തെങ്കിലും തരണേ, വിശന്നിട്ട് വയ്യായേ.
ഉം, ശരി ശരി, നിങ്ങൾ കൈ കഴുകി ആ വരാന്തയിലിരുന്നോളൂ, ഞാൻ ഭക്ഷണം തരാം.
ഓ, ഒരുപാട് നന്ദിയുണ്ട് മുത്തശ്ശി.
അതൊന്നും സാരമില്ല, വിശക്കുന്നവർക്ക് ആഹാരം നൽകുന്നതല്ലേ വലിയ കാര്യം.
അതെയോ? എങ്കിൽ നിങ്ങളുടെ മാല ഇങ്ങെടുക്ക് വൃദ്ധസ്ത്രീ, ഇല്ലെങ്കിൽ.
ആഹാരം കഴിച്ച് തളർച്ച മാറിയപ്പോൾ ഭിക്ഷക്കാരന്റെ മട്ടും ഭാവവും മാറി. അയാൾ ഒരു കൊള്ളക്കാരനായിരുന്നു. കൊള്ളക്കാരൻ അട്ടഹസിക്കാൻ തുടങ്ങി. അത് കണ്ട് പാവം മുത്തശ്ശിയും കിച്ചുവും ഭയന്നുപോയി. അയ്യോ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങള് പാവങ്ങളാണേ.
എങ്കിൽ ഇങ്ങെടുക്ക് വൃദ്ധസ്ത്രീ നിങ്ങളുടെ മാലയും വളയും.
മുത്തശ്ശി മുത്തശ്ശി, ഇതൊക്കെ അതിന് സ്വർണമാണോ? മുത്തശ്ശിയല്ലേ പറഞ്ഞത് സ്വർണമെല്ലാം മുറിയിൽ അലമാരിയിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്ന്?
എന്ത്? സ്വർണമല്ലാത്ത മാല ഊരിത്തന്നു പറ്റിക്കാൻ നോക്കുന്നു? ഞാൻ വിഡ്ഢിയാണെന്ന് കരുതിയോ? എവിടെയാ മുറി? മാറി നിൽക്ക്.
മുത്തശ്ശിയുടെ കൊച്ചുമിടുക്കാ, നമുക്ക് ആളുകളെ വിളിച്ചു കൂട്ടാം.
നിക്ക് നിക്ക് മുത്തശ്ശി, രണ്ടു ദിവസം കള്ളൻ മുറിയിൽ പട്ടിണി കിടക്കട്ടെ, എന്നിട്ട് ആളുകളെ വിളിച്ചു കൂട്ടാം.
അത് ശരിയാ, നമ്മൾ അവന് വിശപ്പിന് ആഹാരം കൊടുത്തപ്പോ നമ്മളെ തന്നെ ദ്രോഹിക്കാൻ വന്നു.
അതെ മുത്തശ്ശി, അയാളെ ഒരു പാഠം പഠിപ്പിക്കണം.
അങ്ങനെ മിടുക്കനായ നമ്മുടെ കിച്ചു കള്ളനെ കെണിയിലാക്കി. രണ്ട് ദിവസം കള്ളൻ മുറിയിൽ വിശപ്പ് സഹിച്ചു കിടന്നു. കള്ളൻ ആകെ തളർന്നിരുന്നു. അതിനുശേഷം മുത്തശ്ശി നാട്ടുകാരെ വിളിച്ചുകൂട്ടി കള്ളനെ നാടുകടത്തുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും ഗ്രാമത്തിലേക്ക് ആ കള്ളൻ വന്നിട്ടേയില്ല.